രണ്ടായിരത്തി പതിമൂന്നിലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു ആറേഴ് വർഷമായി.
ഉം.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഉം.
അതിന് കാരണം ഈ രേണു തന്നെയാണ്. ഇയാൾ വരുമ്പോൾ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്.
നമസ്കാരം. രേണു സുധി ഇപ്പോൾ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്ന താരം. സുധിച്ചേട്ടൻ മരിച്ച ശേഷം ആദ്യ ഭാര്യയിലുണ്ടായ കുട്ടിയെ സ്വന്തം മകനെ പോലെ നോക്കുന്ന സ്ത്രീ ജീവിക്കാൻ വേണ്ടി ഇഷ്ടപ്പെട്ട മാർഗം തിരഞ്ഞെടുത്തു. പലതരത്തിലുള്ള ഇന്റർവ്യൂസും കോൺട്രവേഴ്സീസും ഒക്കെ ആയിട്ട് രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ റീൽ ആൻഡ് റിയൽ എന്ന യൂട്യൂബ് ചാനൽ കൂടി സുധിയുടെ ആദ്യ ഭാര്യ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ കണ്ടതും കേട്ടതും ഒന്നുമല്ല ഈ ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഈ കാര്യത്തിലോട്ട് കടക്കാം. എന്താണെന്ന് വെച്ചാൽ സുധിയുടെ ആദ്യ ഭാര്യ മരിച്ചു പോയതാണ്. ഞാൻ രണ്ടാമത്തെ ഭാര്യയാണ്. അങ്ങനെ പറയുമ്പോൾ രേണു എന്നത് മൂന്നാമത്തെ ഭാര്യ. ഇവൾ സുധിയെ ഒഴിവാക്കാനുള്ള മെയിൻ കാരണം തന്നെ രേണുവുമായിട്ടുള്ള ബന്ധമാണ്. എന്തു തന്നെയായാലും നമുക്ക് ഇവർ പറയുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
രണ്ടായിരത്തി പതിമൂന്നിലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു ആറേഴ് വർഷമായി.
ഉം.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഉം.
അതിന് കാരണം ഈ രേണു തന്നെയാണ്. അത് ഞാൻ പറയാം.
ഉം.
പിന്നെ എൻ്റെ എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം. ഉം.
സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നത്.
ഉം.
എനിക്കിപ്പോൾ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല.
ഉം.
അങ്ങനത്തെ വാക്കുകൾ വേർഡുകൾ സംസാരിക്കാൻ താല്പര്യമില്ല.
ഈ അടുത്തിടെയാണോ ഇത് പറഞ്ഞത്?
ഈ അടുത്തിടെ എൻ്റെ ഒരു ചേച്ചി എൻ്റെ കൂടെ ഞങ്ങൾ ഓൾമോസ്റ്റ് പരിചയമുള്ള ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോൾ ഇവള് ചേച്ചിയോട് പറഞ്ഞു ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
എൻ്റെ അമ്മയുടെ പതിനഞ്ച് സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്.
ഉം.
ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്.
ഫീൽഡ് എന്ന് പറയുന്നത് മിമിക്രി ആണോ എന്തായിരുന്നു?
ഞാൻ മിമിക്രി ഫീൽഡായിരുന്നു.
ഓ.
ഞാൻ മിമിക്രി ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന ആൾക്കാർക്ക് മൊത്തം ഇതറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ മാരേജ് ചെയ്യുന്നതും.
ഉം.
മാരേജ് ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് നിൽക്കുമ്പോഴാണ് മാരേജ് ചെയ്യുന്നതും.
നിങ്ങള് സ്നേഹിച്ച്
കല്യാണം നടന്നത് കൊല്ലം മാടനട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്.
ഉം.
സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ആ.
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ആ ടൈമിൽ ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പൊ ചേട്ടൻ നമുക്ക് കല്യാണം കഴിച്ചൂടെ?
ഉം. ഉം. ഉം.
ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോവും, ചേട്ടൻ വേറെ പോവും, അപ്പോഴേ തന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു.
ഉം. ഉം. ഉം.
അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്.
ഉം. ഉം.
അന്ന് അവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
സത്യം പറഞ്ഞാൽ ഞാനടങ്ങുന്ന കുറച്ചധികം ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് രേണു സുധിയുടെ രണ്ടാം ഭാര്യയാണെന്നാണ്. പക്ഷേ ഇവിടെയാണ് ട്വിസ്റ്റ്. ഒന്നാമത്തതല്ല, രണ്ടാമത്തതല്ല, മൂന്നാമത്തെ ഭാര്യയാണ് രേണു. ഇതേതായാലും കൊള്ളാം. എന്തായാലും ഈ ലോകത്തില്ലാത്ത ആളെപ്പറ്റി ഞാനൊരു മോശം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ രണ്ടാം ഭാര്യ എന്ന് പറയുന്ന ആൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സുധിയെ പറ്റി പറയുന്നതേ ഇഷ്ടമല്ല എന്ന്. പക്ഷേ അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാൾ എന്തിനാണ് ഇപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വന്നത്? എനിക്ക് തോന്നുന്ന ഒരു മെയിൻ കാര്യം അസൂയ, രേണുവിനോടുള്ള അസൂയ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രേണു മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് സുധിച്ചേട്ടൻ എന്നെ മാത്രമാണ് ലീഗലി വിവാഹം ചെയ്തതെന്ന്. അതായിരിക്കണം മുൻ ഭാര്യ സുധിയെ വിവാഹം ചെയ്തതിന്റെ കണക്ക് പറഞ്ഞു വന്നത്. എന്തായാലും ഇത് കേൾക്കാൻ നല്ല രസമുണ്ട്, നമുക്ക് ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്തായിരുന്നു?
ആ അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം.
ആ രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് കുറെ ആൾക്കാർ ഇത് ചോദിച്ചു, ഞാൻ പക്ഷെ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്.
ഉം.
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടത് കൊണ്ടാണ് പറയുന്നത്.
ഉം.
ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം. ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം. ഉം.
പിന്നെ സുധിച്ചേട്ടൻ ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഉം. ഉം.
നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും.
സംഭവം എന്തായാലും ഇത് തന്നെ. രേണു സുധി ഇവരെ കൊണ്ട് ഓരോ കാര്യം ഇല്ലാത്തത് പറഞ്ഞത് കൊണ്ടാണ് ഇവരിപ്പോ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ വോയിസ് വിടാതെ എന്തുകൊണ്ട് മീഡിയയുടെ മുന്നിൽ വരുന്നില്ല? ഇതിപ്പോ കുറച്ചധികം വർഷമായി രേണുവിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ഇവൾ മുന്നോട്ട് വന്നിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇതിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യം എന്താണ്? ഇവരെന്തായാലും സുധി ഒഴിവാക്കിയ ശേഷം മാന്യമായി വേറൊരു കുടുംബം നോക്കി ഭർത്താവും കുട്ടികളുമായി കഴിയുകയാണ്. എന്നാ പിന്നെ അതുപോലെ അങ്ങ് കഴിഞ്ഞാ പോരെ? ഒരു കുടുംബമായി കഴിയുമ്പോൾ കഴിഞ്ഞ ബന്ധത്തെപ്പറ്റി വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമെന്ത്? എനിക്ക് തോന്നുന്നത് രേണുവിനോടുള്ള ചെറിയൊരു അസൂയ കൊണ്ട് തന്നെയാണെന്നാണ്. ഈ സ്ത്രീ മുന്നേ സുധിയെ ലീഗലി മാരേജ് ചെയ്തതാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇത് സത്യമാണെങ്കിൽ രേണു ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. രേണുവും സുധിയും തമ്മിലുള്ള മെസ്സേജിന്റെ കാര്യം ഇവർ ഇവിടെ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് പ്രോ റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിയുടെ പുള്ളിക്കാരൻ്റെ മെസ്സേജ് കണ്ടു.
ഉം.
അതിന് ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പൊ ആ ആള് ചോദിക്കുന്നു, നിങ്ങൾ പിണക്കമാണോ അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു.
ഉം. ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്, അതായത് താങ്കളെ കുറിച്ചാണ്.
ആ എന്നെക്കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ, അറിയാമായിരുന്നു ഇന്നപോലെ കല്യാണം കഴിച്ചതാണ് എന്ന്.
ആ കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം
ഉം.
അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പരിസരക്കാർക്കെല്ലാം അറിയാം, എൻ്റെ പരിസരക്കാരെല്ലാം വീട്ടിൻ്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുള്ളി കുറേ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ എന്തായിരുന്നു?
കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി.
ഉം.
ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ പറഞ്ഞിരുന്ന ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടനെ ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവള് നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ഇതൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷേ എനിക്ക് തോന്നുന്നു രേണു സുധിയെ വിവാഹം ചെയ്യുന്ന ആ ഒരു ടൈമിൽ രേണുവിന് അധികം ഏജൊന്നും കാണില്ല. എന്നിട്ട് പോലും മുൻ ഭാര്യയിലുണ്ടായിരുന്ന കുട്ടിയെ സ്വന്തം മകനെ പോലെയാണ് നോക്കിയത്. അതായത് കിച്ചുവിനെ സ്വന്തം മകനെ പോലെയാണ് രേണു നോക്കിയിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മനസ്സ് പോലും രണ്ടാം ഭാര്യക്കുണ്ടായിട്ടില്ല. ഇപ്പോ ഈ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ഒരു കാര്യം പുറത്തു പറയുമ്പോൾ പേരും ഊരൊക്കെ പറഞ്ഞ് പുറത്തു പറയാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഈ ഒരു കാര്യം വിശ്വസിക്കാൻ എന്നെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.